ഇരിക്കടാ.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
ആ, അങ്ങോട്ട് ഇരിക്കടാ. ആ, ഇനി എന്താ നടന്നെന്ന് പറയാം. എടാ, നീ വഴിയിലൂടെ പോയൊരു കിളവനെ ബൈക്ക് കൊണ്ടൊന്ന് ഇടിച്ചോ?
ഞാനോ? എന്തൊക്കെയാ സാറേ ഈ പറയുന്നത്?
ആ, പിന്നെ നീ എന്തിനാ തോമസ് വൈദ്യന്റെ വീട്ടിലൊരു പ്രായം ചെന്ന മനുഷ്യനെ കൊണ്ട് പോയത്?
ഓ, അതാണോ?
ആ
എന്റെ സാറേ, അത് ഞാൻ തട്ടിയതൊന്നുമല്ല. ബൈക്കിൽ പാഞ്ഞു പോയൊരു ഫ്രോഡ് ആ മാമൻ ഇടിച്ചിട്ടിട്ട് പോയതാ. അത് കണ്ടോണ്ട് വന്ന ഞാൻ അങ്ങേരെ ആദ്യം ഹോസ്പിറ്റലിൽ എത്തിച്ചു. പിന്നെ കൈക്കും കാലിനും ഒടിവും ചതവൊക്കെ ആയതുകൊണ്ടാ തോമസ് സാറിന്റെ വീട്ടിൽ കൊണ്ടുപോയത്. അവിടെ ആകുമ്പോ പൈസ കൊടുക്കണ്ടല്ലോ.
എടാ, ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോ നീ എന്തുകൊണ്ടാ ഞങ്ങളെ അറിയിക്കാഞ്ഞത്?
അങ്ങനെ ഒരു തെറ്റ് എനിക്ക് പറ്റിപ്പോയി. പിന്നെ ആ മാമനും പറഞ്ഞു പോലീസിലൊന്നും പറയണ്ട, കേസും വഴക്കൊന്നും വേണ്ടാന്ന്.
ആ, അതാ കുഴപ്പമായത്. എടാ, അങ്ങേര് ഇന്നലെ രാത്രി മരിച്ചു.
അയ്യോ,
ഇപ്പൊ അടക്കമൊക്കെ കഴിഞ്ഞു കാണും.
പരിക്കൊക്കെ മാറി അങ്ങേര് നല്ല ആരോഗ്യത്തോടെ ആണല്ലോ അങ്ങേരുടെ മോനോടൊപ്പം പോയത്.
എന്നാ അതേ മോൻ തന്നെയാ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്ന് കംപ്ലൈന്റ് തന്നത്. ആ, പിന്നെ നീ ആ ബൈക്ക് കൊണ്ടുവന്ന് തട്ടിയെന്നാ ഇപ്പൊ അവൻ പറയുന്നത്. പിന്നെ സാഹചര്യ തെളിവൊക്കെ നിനക്കെതിരാ.
എന്റെ സാറേ, ഇപ്പൊ സാഹചര്യ തെളിവെന്നൊക്കെ പറയുന്നത് ആൾക്കാരുടെ മൊഴിയല്ലല്ലോ, CCTV അല്ലേ? ആ പ്രദേശത്തൊക്കെ ഇഷ്ടം പോലെ ക്യാമറ ഉള്ളതാ. സാർ അതൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്ക്, അപ്പൊ അറിയാം ആരാണ് അയാളെ ഇടിച്ചിട്ടെന്ന്.
എനിക്കറിയാവടോ, നീ ആ ഇടിച്ചതെങ്കിൽ അത് നീ ഉടനെ ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യുമായിരുന്നല്ലോ. പക്ഷേ നീ ഒരു അബദ്ധം കാണിച്ചു. വഴിയെ പോയ വയ്യാവേലി എടുത്ത് തലയിൽ വെച്ചിട്ട് അതിന്റെ പിന്നാലെ നടന്നു. ആ സ്പോട്ടിൽ തന്നെ അങ്ങേരെ മോനെ വിളിച്ച് വിവരം പറയണ്ടായിരുന്നോ? പിന്നെ അവര് നോക്കില്ലായിരുന്നോ അയാളുടെ കാര്യം?
മക്കളൊന്നും നോക്കുന്നില്ലെന്നാ ആ മാമൻ പറഞ്ഞത്. അമ്പലത്തിൽ പോയി അവിടുത്തെ അന്നദാനമൊക്കെ കഴിച്ചിട്ടാ മൂപ്പിലാൻ ജീവിക്കുന്നത്. അതൊക്കെ കേട്ടപ്പോ അങ്ങർക്ക് നല്ല ചികിത്സ കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ടാ മനുഷ്യത്വം ഒരുപാടുള്ള തോമസ് സാറിന്റെ അടുത്തേക്ക് അങ്ങേരും കൂട്ടി പോയത്. അത് ഇങ്ങനൊരു ഏണിയാവുമെന്ന് ഞാൻ കരുതിയില്ല സാറേ.
ഇനിയിപ്പോ എന്താ വേണ്ടത്?
ഞാനിപ്പോ തന്നെ എന്റെ വക്കീലിനെ വിളിക്കാം സാറേ. എന്നെ അകത്ത് വെക്കാതെ ജാമ്യത്തിൽ വിടണം.
എടാ, നിന്റെ വക്കീലിനോട് വരാൻ ഞാൻ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങേരിപ്പോ വരും, ജാമ്യം റെഡിയാ. വന്നു കഴിഞ്ഞാൽ ഉടനെ നിന്നെ വിട്ടേക്കാം.
പക്ഷേ ഈ കേസിനി കോടതിയിലേക്ക് പോകാതെ നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാ.
അത് ഞാൻ ഏറ്റു സാറേ. അതിനോടൊപ്പം തന്നെ സാർ ആ ഭാഗത്തുള്ള CCTV ഒന്ന് പരിശോധിക്കണം. എന്നിട്ട് സത്യം എന്താണെന്ന് മനസ്സിലാക്കണം.
എടാ, നീ പറയുന്നത് സത്യമായിരിക്കുമെന്ന് എനിക്കറിയാം. ഇങ്ങനെ ഒരു കാര്യത്തിൽ നിനക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. ആ, പിന്നെ ആ മരിച്ചുപോയ മനുഷ്യന്റെ മക്കളെ പോയി ഒന്ന് കാണേണ്ട രീതിയിൽ കാണുന്നത് നല്ലതാ.
അത് സാറ് പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ മനസ്സിൽ കുറിച്ചിട്ട് കഴിഞ്ഞു.
ആ
സ്വന്തം അച്ഛനെ നോക്കിയിട്ടില്ല. എന്നിട്ടിപ്പം മരിച്ചപ്പോ ഇനി കോമ്പൻസേഷൻ കിട്ടാൻ വേണ്ടി പുതിയ അടവായിട്ട് ഇറങ്ങിയിരിക്കുക. അതൊക്കെ ആയുസുണ്ടെങ്കിലല്ലേ കോമ്പൻസേഷൻ വാങ്ങിച്ചെടുക്കാൻ പറ്റൂ.
എടാ എടാ, അപ്പോഴേ കൈവച്ചാ മതി, ആരും തല്ലിക്കൊല്ലണ്ട.
അവരൊക്കെ മരിക്കേണ്ടവരല്ലേ സാറേ?
എടാ, കൊല്ലാൻ നമുക്ക് അവകാശമില്ല, തല്ലാനും അവകാശമില്ല. പിന്നെ ചില നേരത്ത് ആരായാലും തല്ലിപ്പോവില്ലേ?
യെസ്, അതാണ് ശരി. വീട്ടിനകത്ത് വിഷപ്പാമ്പ് വന്നാ കൊല്ലരുത്. പക്ഷെ പിന്നീട് വരാതിരിക്കാൻ മേല് നോവിച്ചു വിടണം. ഇങ്ങോട്ടിറങ്ങി വാടാ, ഇങ്ങോട്ട് വാടാ. ജീവിച്ചിരുന്നപ്പോ സ്വന്തം അച്ഛനെ തെരുവിലേക്ക് ഇറക്കി വിട്ടിട്ട് അങ്ങേർക്കൊരു ആക്സിഡന്റ് ഉണ്ടായപ്പോ ഒന്ന് തിരിഞ്ഞു നോക്കാതിരുന്നിട്ട് മരിച്ചപ്പോ നിനക്കൊക്കെ കോമ്പൻസേഷൻ വേണം അല്ലടാ? അതിനുവേണ്ടി നീ എന്റെ നെഞ്ചത്തോട്ട് കയറി അല്ലേ?
സാറേ,
നിനക്കെന്നെ അറിയില്ല മാർക്കോ ആരാണെന്ന്. നീ ഇവിടെ ഓടി നടന്ന് ചോദിച്ചു നോക്ക്, അവര് പറഞ്ഞുതരും എന്റെ മേൽവിലാസം. മുന്നും പിന്നും നോക്കാനില്ലാത്തവനടാ. ന്യായത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നവനാ, ആരുടെ കഴുത്തിറക്കാനും മടിയില്ലാത്തവനാ. അങ്ങനെയുള്ള എന്റെ കയ്യിൽ നിന്ന് നീ കോമ്പൻസേഷൻ വാങ്ങിയെടുക്കടാ. എന്നെ കോടതി കയറ്റി നീ അല്ലേ?
സാറേ, ഞാൻ അപകടം നടന്ന സ്ഥലത്തെത്തിയപ്പോ സാറിന്റെ വണ്ടി തട്ടിയെന്നാ പറഞ്ഞത്.
ആരാടാ അത് പറഞ്ഞത്? പറഞ്ഞത് ആരായാലും അവന്റെ പേരൊന്ന് പറഞ്ഞേ നീ.
പേര് ഓർമ്മയില്ല സാറേ.